Hi friends, welcome to Anu's Kitchen. ഇന്ന് നമുക്ക് vanpayar ularthiyathu തയ്യാറാക്കാം. ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ കഴിക്കാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
vanpayar ularthiyathu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് വൻപയർ തലേദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. വൻപയർ എപ്പോഴും നന്നായിട്ട് കുതിർത്തതിന് ശേഷമേ വേവിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒത്തിരി സമയമെടുക്കും വെന്ത് കിട്ടാൻ. അപ്പോൾ ഒരു 6-7 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇത് കുതിർക്കാൻ വെക്കുന്നതിന് മുന്നേ 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകണം. പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മൾ എടുക്കുമ്പോൾ ചില സമയത്ത് ആ വെള്ളത്തിൽ, നമ്മൾ കുതിർക്കാൻ ഉപയോഗിച്ച വെള്ളത്തിൽ ആ ചെറിയൊരു ചുവന്ന നിറം കാണും. അത് ഈ പയറിന്ന് വരുന്ന നിറമാണോ അതോ ചേർത്തിരിക്കുന്ന നിറമാണോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെയും 2-3 പ്രാവശ്യം കഴുകിയിട്ട് വൻപയർ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഒരു പ്രഷർ കുക്കറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച വൻപയർ ചേർത്ത് കൊടുക്കാം. ആ വെള്ളം ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ 1 കപ്പ് വൻപയറിന് ഏകദേശം 2.25 കപ്പ് വെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിക്കുന്നത്. വെള്ളം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല. കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിലാകുമ്പോൾ വെള്ളം വറ്റിപ്പോകുന്ന അറിയില്ല. അപ്പം താഴെ പിടിച്ചത് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു 2.25 കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇതിനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ വേവിക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത് പ്രഷർ ഫുള്ള് പോയതിന് ശേഷം കുക്കർ തുറന്നാൽ മതി. അപ്പോഴേക്കും പയറ് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കത് അടച്ചു വെക്കാം. പയറ് വെന്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടും വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, പക്ഷെ നല്ല സോഫ്റ്റായാണ് ഇരിക്കുന്നത്. പയർ എപ്പോഴും നന്നായിട്ട് വെന്താലേ ആ മെഴുക്കുപുരട്ടിയോ അല്ലെങ്കിൽ തോരനോ ഉലർത്തിയതോ ഒക്കെ തയ്യാറാക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കത് വെള്ളം ഊറ്റി മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നാടൻ കറിയാകുമ്പോൾ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു 3 വറ്റൽമുളക് ചേർക്കാം. വൻപയർ എപ്പോഴും കുറച്ച് എരിവോടുകൂടി വെക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ കൂടുതൽ ചേർത്താലും നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 5ഓ 6ഓ എണ്ണമൊക്കെ എടുക്കാം. ഞാൻ പിന്നെ കുട്ടികളുള്ളതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ മുറിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ചേർക്കാം. ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ചെറിയുള്ളി ചേർത്താലും നല്ലതാണ്. പിന്നെ സവോളയാകുമ്പം നമുക്ക് അരിഞ്ഞെടുക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് വാടിയാൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കാം. ഇതിനകത്ത് പച്ചമുളക് യൂസ് ചെയ്യുന്നില്ല. വീണ്ടും ഇത് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം നന്നായി മാറണം. സവോള നന്നായിട്ടൊന്ന് വാടി വരുകയും വേണം. അതുവരെ വഴറ്റാം.
ഇപ്പോൾ സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്, ഇത് മതിയാവും. ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. പൊടികളുടെ അളവ് നിങ്ങളുടെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. കൂടുതൽ എരിവ് വേണമെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ചേർത്താലും നല്ലതാണ്. പിന്നെ ചിലർ ഇതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർക്കാറുണ്ട്. ഞാൻ സാധാരണ യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഈ സമയത്ത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. വീണ്ടും വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറണം. നമ്മളിപ്പോൾ വഴറ്റുന്ന സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് നേരം ഒന്ന് വേവിച്ചിട്ട് പയറ് ചേർത്താൽ മതി. കാരണം പയറ് നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് വെറുതെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് വേവാതെ നമ്മൾ പയറ് മിക്സ് ചെയ്താൽ നമ്മൾ കഴിക്കുമ്പോൾ ആ ഇഞ്ചിയൊക്കെ കടിക്കും. നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടല്ലേ ഉള്ളൂ, അത് വെന്തിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഒരല്പം വെള്ളം ഒഴിച്ച് വേവിക്കാം. അതിനുശേഷം പയറ് ചേർത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചത്. പയറ് വേവിച്ച് ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ആ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെന്ത് വരണം. നമുക്കത് തുറന്ന് നോക്കാം. ഇത് വെള്ളമൊക്കെ വറ്റി ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അതിൻ്റെ ആ പച്ചപ്പെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർക്കാം. നമ്മൾ വെള്ളം ഊറ്റി വെച്ചതാണ്. ഇതിന് കൂടുതൽ സമയം വേവിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ മസാല മാത്രം മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിനകത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം വൻപയറിൽ നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഇതിനകത്തോട്ട് ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലർ ഈ vanpayar ularthiyathiൽ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ചേർക്കും. നല്ല ടേസ്റ്റാണ് ചേർത്താൽ. പക്ഷെ നമ്മൾ പെട്ടെന്ന് എളുപ്പത്തിന് തയ്യാറാക്കുന്നതായതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ ചേർക്കാം. തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താൽ മതി. ആദ്യം നമ്മൾ സവാള വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇപ്പോൾ ഇതിനകത്ത് ചെറുതായിട്ടൊരു ഈർപ്പമുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാനിൽ നിരത്തി വെക്കാം. എന്നിട്ട് അടയ്ക്കാതെ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. ചെറിയ തീയിൽ വെക്കണം. അപ്പം അതിനകത്തുള്ള ഈർപ്പം എല്ലാം പോയിട്ട് ആവശ്യത്തിന് ഡ്രൈ ആയി കിട്ടും. നമ്മുടെ vanpayar ularthiyathu റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈർപ്പമെല്ലാം പോയിട്ട് ഇത് കണ്ടോ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ, ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്താലും നല്ലതാണ്. തലേദിവസം രാത്രി നമ്മൾ ഈ പയറ് കുതിർത്ത് വെക്കണമെന്നേ ഉള്ളൂ, എന്നാലും നമുക്ക് പെട്ടെന്നത് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വേറൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank you for watching Anu's Kitchen.